കുടുംബവിളക്ക് സീരിയൽ സെറ്റിൽ മൊട്ടിട്ട പ്രണയമാണ് ക്യാമറാമാൻ Arun രാവണിന്റെയും നടി Parvathy വിജയിയുടേതും. പ്രണയവും വിവാഹവും കഴിഞ്ഞ് 3 വർഷങ്ങൾ തികയും മുന്നേ ഇരുവരും അകലുകയും ചെയ്തു. നിയമപരമായി വിവാഹമോചനം നേടും മുന്നേ മറ്റൊരു ജീവിതത്തിലേക്ക് പോയിരിക്കുകയാണ് Arun ഇപ്പോൾ. Arun ക്യാമറാമാനായി ജോലി ചെയ്യുന്ന Santhwanam 2 സീരിയലിലെ Mithra എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന സീരിയൽ നടി സായി ലക്ഷ്മിയുമായാണ് Arun ഇപ്പോൾ പ്രണയത്തിലായിരിക്കുന്നത്. ദിവസങ്ങളായി സീരിയൽ മേഖലയിൽ പ്രചരിക്കുന്ന അഭ്യൂഹമായിരുന്നു ഇവരുടെ പ്രണയ വാർത്ത. ആ വാർത്ത അടിവരയിട്ട് ഉറപ്പിക്കുന്നതായിരുന്നു അരുണിന്റെ ചിത്രം ഷെയർ ചെയ്തുള്ള സായി ലക്ഷ്മിയുടെ പോസ്റ്റ്. പിന്നാലെ തന്റെ ബയോയിൽ ഞാനത് നിങ്ങൾക്ക് തരുന്നു രാവൺ എന്നും കുറിക്കുകയായിരുന്നു Sai lakshmi. അതുമാത്രമല്ല, Sai lakshmi പങ്കുവച്ച ഒരു പുഴയുടെ വീഡിയോ ഷെയർ ചെയ്ത് അരുണും രംഗത്തു വന്നു. കുടുംബവിളക്കിന് ശേഷം ശ്യാമാംബരം എന്ന സീരിയലിന്റെ ക്യാമറാമാനായിരുന്നു Arun ravan. ഇപ്പോൾ Santhwanam 2-ന്റെ ക്യാമറാമാനായി പ്രവർത്തിച്ചു വരികയുമാണ്. മണിക്കൂറുകൾക്ക് മുമ്പാണ് പുറംതിരിഞ്ഞു നിൽക്കുന്ന അരുണിന്റെയും ക്യാമറയുടെയും ചിത്രം Arun സ്റ്റോറിയായി പങ്കുവച്ചത്. തൊട്ടു പിന്നാലെയാണ് ആ ചിത്രം ഈ സീരിയൽ നടിയും പങ്കുവച്ചത്. അങ്ങനെ കുറച്ചു ദിവസങ്ങളായി സീരിയൽ ലോകത്ത് പടരുന്ന അഭ്യൂഹങ്ങൾ അടിവരയിട്ട് ഉറപ്പിക്കാവുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തുകയായിരുന്നു. ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന കുടുംബവിളക്കിന്റെ ക്യാമറാമാനായി Arun ജോലി ചെയ്യവെയാണ് സീരിയൽ നടി മൃദുലയുടെ അനിയത്തി പാർവതിയുമായി Arun ravan പ്രണയത്തിലായതും ഇത് വീട്ടിലറിഞ്ഞ് പ്രശ്നമായപ്പോൾ ആരുമറിയാതെ ഇവർ വിവാഹിതരായതും. പാർവതിയുടെ ആദ്യത്തെ സീരിയലായിരുന്നു കുടുംബവിളക്ക്. വെറും 3 മാസം മാത്രമാണ് പരമ്പരയിൽ ശീതളായി Parvathy അഭിനയിച്ചത്. പെട്ടെന്നൊരു ദിവസം Parvathy വീട്ടുകാർ അറിയാതെ സീരിയൽ ഷൂട്ടിങ്ങിനാണെന്നും പറഞ്ഞ് വീട്ടിൽ നിന്നും രാവിലെ ഇറങ്ങുകയും അരുണിനൊപ്പം പോവുകയുമായിരുന്നു. തുടർന്ന് വീട്ടുകാരുമായി പിണക്കത്തിലായെങ്കിലും കുറച്ചു കാലത്തിന് ശേഷം ഇവർ പിണക്കം മറന്ന് ഒന്നാവുകയും ചെയ്തു. വിവാഹം കഴിഞ്ഞ നാളുകളിൽ അരുണും വീട്ടുകാരുമായിരുന്നു ഒപ്പമുണ്ടായിരുന്നത്. എന്നാൽ കഴിഞ്ഞ 10 മാസമായി അരുണും പാർവതിയും അകൽച്ചയിലാണ്. അതേസമയം വേർപിരിഞ്ഞാണ് താമസിക്കുന്നതെങ്കിലും അരുണും പാർവതിയും തമ്മിൽ വിവാഹമോചനം നേടിയിട്ടില്ല. വിവാഹം കഴിഞ്ഞ് അധികം വൈകാതെ തന്നെ ഗർഭിണിയാവുകയും ഇരുവർക്കും ഒരു മകൾ ജനിക്കുകയും ചെയ്തിരുന്നു. ഒരു വീടും വച്ച് മകൾക്ക് 2 വയസ്സ് തികയും വരെ ഒരുമിച്ചുണ്ടായിരുന്ന Parvathy വിജയും ഭർത്താവും 10 മാസക്കാലത്തോളമായി അകൽച്ചയിലായിട്ട്. ചുരുങ്ങിയ കാലത്തിനിടയ്ക്ക് ഏറെ അകന്നുപോയ ഇരുവരെയും ഇപ്പോൾ ചേർത്തു നിർത്തുന്നത് മകൾ യാമിക്കുട്ടി മാത്രമാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.